വരാപ്പുഴ ഇടവകയിലെ മാടവന സെൻറ്റ് സെബാസ്റ്റ്യൻ ദേവാലയത്തിൽ ദിവ്യകാരുണ്യ അത്ഭുതം സംഭവിച്ചിരിക്കുന്നു. ഏകദേശം മൂന്നാഴ്ചകളോളമായി നടന്നുകൊണ്ടിരിക്കുന്ന ഈ ദിവ്യകാരുണ്യ അത്ഭുതം സംഭവിച്ചത് ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന ആഗ്ന എന്ന പെൺകുട്ടിക്കാണ്. ഇടവകയിലെ ഞായറാഴ്ച വിശുദ്ധ കുർബാനയിൽ കാറ്റീസം കുട്ടികളുടെ വിശുദ്ധ കുർബാന അർപ്പിക്കുന്നതിനിടയിൽ ഒരു ഞായറാഴ്ച ഈ കുട്ടി വിശുദ്ധ കുർബാന സ്വീകരിച്ചപ്പോൾ കയ്യിൽ സ്വീകരിച്ച വിശുദ്ധ കുർബാനയിൽ നിന്ന് രക്തം കാണപ്പെട്ടു. അതിനുശേഷം വന്ന ഞായറാഴ്ചയാണ് ഈ കുട്ടി വിശുദ്ധ കുർബാന സ്വീകരിക്കുമ്പോൾ കയ്യിൽ നിന്നും നാവിലേക്കെടുത്തു വെച്ച തിരുവോസ്തി ഈശോയുടെ തിരുശരീര രക്തമായി മാറിയത്. പിന്നീട് ഇടവക വികാരി ബഹുമാനപ്പെട്ട സെബാസ്റ്റ്യൻ വട്ടപ്പറമ്പിലച്ചൻ ഈ ദിവ്യകാരുണ്യ അത്ഭുതം സൂക്ഷിച്ചു വെച്ചു. വൈസ് ചാൻസലർ അച്ഛൻ വന്ന് അരമനയിൽ നിന്ന് പിന്നീട് ഈ തിരുവോസ്തി കൂടുതൽ പഠനങ്ങൾക്കായി കൊണ്ടുപോയിരിക്കുന്നു. അതിനുശേഷം ഒരുപാട് ജനങ്ങൾ വന്ന് ഈ ദിവ്യകാരുണ്യ അത്ഭുതം നടന്ന പള്ളിയിൽ വന്ന് ആരാധനയിൽ പങ്കെടുത്തു, ദിവ്യകാരുണ്യ ആരാധന നടത്തി. പിന്നീട് വൈകിട്ട് അഭിവന്ദ്യ ജോസഫ് കളത്തിപ്പറമ്പിൽ പിതാവ് വരുന്നതുവരെ ജനം ദിവ്യകാരുണ്യ ആരാധന നടത്തിക്കൊണ്ടിരുന്നു. അദ്ദേഹം വന്നെത്തിയതിനു ശേഷം പരിശുദ്ധ ദിവ്യകാരുണ്യ ഭക്തിയിൽ വളരാൻ ജനങ്ങളെ ആഹ്വാനം ചെയ്തു. എന്റെ പരിശുദ്ധനായ ദൈവം ഇന്നും നമ്മുടെ ഇടയിൽ ജീവിക്കുന്നു. അതെ, നമ്മുടെ ദൈവം നമ്മുടെ ഇടയിൽ ജീവിക്കുന്നു. തന്റെ തിരുശരീര രക്തങ്ങൾ തിരുവോസ്തിയിലൂടെ അവിടുന്ന് നമുക്ക് പകർന്നു തരുന്നു. അതിന് ഒരു ഉദാഹരണം കൂടി.